ബി ജെ പിയുടെ കേരളത്തിലെ നേതാവാരാണ്? സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ. ഇവിടെ വരുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുന്നത് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ മെനിഞ്ഞാന്ന് ഞങ്ങൾ വയനാട്ടുകാർക്ക് മോഹിപ്പിക്കുന്ന ഒരു വാഗ്ദാനം തന്നു. ഞങ്ങൾ വയനാട്ടുകാര് അതിന്റെ ഒരു ആവേശം മാറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങാനും എന്നെ എം പി ആക്കിയാൽ ഞാൻ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കും. ഭയങ്കര സംഭവമാണ്. കാര്യം എന്ത്? വയനാട്ടിൽ ആന ഇറങ്ങുന്നത്, പുലി ഇറങ്ങുന്നത് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ്. വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിൽ ബദൽ റോഡില്ലാത്തത്, വയനാട്ടിൽ രാത്രി സഞ്ചാരമില്ലാത്തത് അവിടെ സുൽത്താൻ ബത്തേരി എന്ന പേര് കണ്ടതുകൊണ്ടാണ്. ആ പേര് മാറ്റിയ പ്രശ്നമൊക്കെ തീരും. ഒരു ക്രൂഷ്യലായ എലക്ഷന് മത്സരിക്കുന്ന ഒരു എം പിയുടെ വാഗ്ദാനം. ഇയാളുടെ വർത്താനം കേട്ടാ കരുതുക ഈ സുൽത്താൻ ബത്തേരി എന്ന പേര് ആരുടെയോ അമ്മായിയപ്പന്റെ പേരാണെന്നാണ്. എടാ, ഒരു നാട്ടിലൊരു പേര് വരുന്നത് എത്ര സ്വാഭാവികമായി ആ നാട്ടിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒന്നല്ലേ? എങ്ങനെയാ കണ്ണൂർ എന്ന പേരായത്? എങ്ങനെയാ കൽപ്പറ്റ എന്ന പേരായത്? എങ്ങനെയാ കോഴിക്കോട് എന്ന പേരായി? ഇത് എന്ന് വെച്ചാൽ മനുഷ്യന്റെ നരമ്പ് രോഗങ്ങളെ ഉദ്ദീപിപ്പിക്കുക, ആ നരമ്പ് രോഗങ്ങളെ കത്തിച്ച് വോട്ടുകളാക്കി മാറ്റുന്ന ഒരു തരം വികലമായ രാഷ്ട്രീയ സമീപനമാണ്. നാട്ടിന് വേണ്ടി ഒന്നും ചെയ്യില്ല. ഒരു ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, പത്ത് കൊല്ലം മുമ്പ് മോദിയുടെ പ്രസംഗമുണ്ട്, make in India, make in India. Modi എവിടെ വന്നാലും പറയും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ പത്ത് കൊല്ലമായിട്ട് എന്താ മേക്ക് ചെയ്ത്? എന്താ ഉണ്ടാക്കിയത്? അദാനിയെ ഉണ്ടാക്കി, അംബാനിയെ ഉണ്ടാക്കി, വേറെന്തുണ്ടാക്കി? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ രാജ്യത്തിന് ഗുണപരമായ ഒന്നും. ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ സർവസ്വവും എന്ന് പറയുന്ന ഈ സംഘി പുങ്കവന്മാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോ വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെ നോക്കി പറഞ്ഞ ഒരു ശാപവാക്കുണ്ട്, ഈ രാജ്യം ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. ദുരന്തമാകുമായിരുന്നു. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജാതിയും മതങ്ങൾ, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷകൾ, ഓരോ സ്റ്റേറ്റുകളും വ്യത്യസ്തമായ സാംസ്കാരിക രൂപമുള്ള ഭാവങ്ങൾ തകരുമായിരുന്നു. പക്ഷേ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു ഫക്കീർ ആ രാജ്യത്തിന്റെ മുമ്പിൽ നടന്നു. എല്ലാവരും അതിന്റെ പിറകിൽ. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ ചെങ്കോട്ടയില് ഈ രാജ്യത്തിന്റെ പതാക ഉയരുമ്പോ അവിടെ ഗാന്ധിജി ഇല്ല, നവഖാലിയിലാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തർക്കിക്കുന്നിടത്ത് അരുതെന്ന് പറയാൻ പോയതാണ്.
രാജ്യത്തെ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്ന് ഗാന്ധിജി രാജ്യത്തെ ഒന്നാക്കാൻ ശ്രമിച്ചു. ആ മനുഷ്യനെയാണ് സംഘപരിവാരം വെടിവെച്ച് കൊന്നത്. അന്ന് രാത്രി ഓൾ ഇന്ത്യ റേഡിയോയില് ഗദ്ഗദകണ്ഠനായി പതറുന്ന ശബ്ദത്തില് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പ്രസംഗമുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾ അത് കേൾക്കണം. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരം അണഞ്ഞുപോയി, ആ വിളക്കുമരം അണഞ്ഞുപോയി. ഞങ്ങൾക്കൊരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾക്ക് പോയി ചോദിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അത് തീർന്നു. പ്രസംഗത്തിന്റെ അവസാനം എത്തുമ്പോ നെഹ്റു സമചിത്തത കൈവരിക്കുന്നുണ്ട്. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരം അണഞ്ഞുപോയി എന്ന് ഞാൻ പറഞ്ഞുവോ? ഞാൻ തിരുത്തുകയാണ്, അതണയില്ല. ആ മനുഷ്യൻ കത്തിച്ചു വച്ച ദർശനങ്ങൾ ഞങ്ങളുടെ വഴികാട്ടിയാവും. പിന്നീട് നെഹ്റു ഭരിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളോടെ ഈ നാട്ടിൽ ഡാമുകൾ ഉണ്ടാക്കിയത് കർഷകർക്ക് കൃഷി ചെയ്യാനാണ്. I I എമ്മും I I ടിയും ഉണ്ടാക്കിയത് നമ്മുടെ മക്കൾക്ക് പഠിക്കാനാണ്. ചേരി ചേരാ നയമെന്ന ഒരു നിലപാടുണ്ടായിരുന്നു ഇന്ത്യക്ക്. ചേരി ചേരാ നയം, എന്തു മനോഹരമാണത്. ആരോടും കക്ഷി ചേരുകയല്ല, എന്നാൽ നിലപാടുകളുടെ പേരെടുക്കുക എന്നത് അതായിരുന്നു. ഇന്നിതാ പ്രശ്നമാണ്. ഇസ്രായേലിൽ ഇസ്രായേൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നു, തുർക്കി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. സംഘർഷഭരിതമാണ്. ഇന്ത്യയുടെ നിലപാടെന്താണ്? ഇന്ത്യയുടെ നിലപാടെന്താണ്? ഈ രാജ്യത്തെ ക്രിയാത്മകമായി പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ രാജ്യത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമീപനങ്ങളുടെ ബേസായ ഗാന്ധിയൻ വീക്ഷണങ്ങളാണ്.